അയിലൂരിലെ കാട്ടാന ശല്യം, കൃഷിനാശവും വീടുകൾക്ക് കേടുപാടുകളും ഉണ്ടായ പ്രദേശം വനംവകുപ്പ് അധികൃതർ സന്ദർശിച്ചു.
നെന്മാറ D F O O P Praveen, Alathur Nelliyampathy range forest ഓഫീസർമാരായ കൃഷ്ണദാസ്, കെ ഷെറീഫ് എന്നിവരുടെ നേതൃത്വത്തിൽ S F O, B F O എന്നിവരടങ്ങുന്ന സംഘമാണ് കാട്ടാനകൾ നശിപ്പിച്ച കൃഷിയിടങ്ങളും വീട്ടുവളപ്പുകളും സന്ദർശിച്ചത്. വന്യമൃഗശല്യം മൂലം ഉറക്കം നഷ്ടപ്പെട്ട നേർച്ചപ്പാറ, പുത്തഞ്ചള്ള, ഓവുപാറ, മരുതഞ്ചേരി, പൂഞ്ചേരി എന്നിവിടങ്ങളിൽ സംഘം സന്ദർശിച്ച് നാശനഷ്ടങ്ങൾ വിലയിരുത്തി. ഉദ്യോഗസ്ഥ സംഘത്തോട് പ്രദേശവാസികൾ അവരുടെ ഭീതിയും കൃഷിനാശവും ജീവഭയവും ബുദ്ധിമുട്ടുകളും വിവരിച്ചു. സമീപ പ്രദേശങ്ങളായ പൂതംകുഴി, പൊൻകണ്ടം എന്നിവിടങ്ങളിൽ നിന്നും നൂറോളം പേർ വനം അധികൃതർക്ക് പരാതി നൽകാൻ നേർച്ചപ്പാറയിലെത്തിയിരുന്നു. കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷന്റെയും ഭൂസംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ വന്യമൃഗ ശല്യത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് വനം അധികൃതർക്ക് കഴിഞ്ഞ ദിവസം നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം അയിലൂർ, വണ്ടാഴി പഞ്ചായത്തുകളിലെ മലയോര മേഖലകൾ സന്ദർശിച്ചത്. പ്രദേശത്തെ വലിയ ശല്യക്കാരനും ആക്രമണകാരിയുമായ മോഴയാനയെ മയക്കുവെടിവെച്ച് പിടികൂടി ദൂരസ്ഥലത്തേക്ക് മാറ്റണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. സൗരോർജ്ജ തൂക്കുവേലികൾ സ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ടെന്നും അടുത്തയാഴ്ച മുതൽ പണി തുടങ്ങുമെന്നും ഡി എഫ് ഒ പ്രദേശവാസികളെ അറിയിച്ചു. പ്രശ്നങ്ങൾ ഉടനടി പരിഹരിക്കാമെന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകി. നേർച്ചപ്പാറയിലെ വനം ഔട്ട് പോസ്റ്റിൽ ഉടൻ വനം ഉദ്യോഗസ്ഥരെ നിയമിക്കുമെന്നും റബ്ബർ ബുള്ളറ്റുകളും തോക്കും അടിയന്തരമായി എത്തിച്ച് ശല്യക്കാരായ ആനകളെ വനപാലകർ ഉൾവനങ്ങളിലേക്ക് കയറ്റിവിടുമെന്നും ഡി എഫ് ഒ അറിയിച്ചു. കിഫ റിസർവ് വിംഗ് മെമ്പർ ഡോക്ടർ സിബി സക്കറിയ, ജില്ലാ ട്രഷറർ രമേശ് ചേവക്കുളം, ജില്ലാ കമ്മിറ്റി അംഗം ബെന്നി ജോർജ്, അനീഷ് തോമസ്, മോഹനൻ മരുതഞ്ചേരി, പരമേശ്വരൻ ഓവുപാറ തുടങ്ങിയവർ ജനങ്ങളെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു. U T V news, Palakkad.